കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പറയുന്നതായി കണ്ടു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഗാസ ഇനി ഒരിക്കലും പഴയതുപോലെ ആകാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ Israel അത് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ട്രംപല്ല ആര് പറഞ്ഞാലും ഇനി അത് നടക്കില്ല എന്ന് ഏറെക്കുറെ വ്യക്തമാവുകയാണ്. അതിന്റെ കാരണം എന്താണെന്നുള്ളത് ഇസ്രായേൽ പ്രധാനമന്ത്രി അദ്ദേഹം പറയുന്ന വേർഷൻ ഇങ്ങനെയാണ്: യഥാർത്ഥത്തിൽ നടക്കുന്നത് പാലസ്തീന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമല്ല എന്നും ഹമാസിന്റെ യഥാർത്ഥ ലക്ഷ്യം ജൂതന്മാരാണെന്നും ജൂതന്മാരെ ഉന്മൂലനം ചെയ്തിട്ടല്ലാതെ അവരിത് അവസാനിപ്പിക്കില്ല എന്നുമാണ് നമ്മുടെ നെതന്യാഹു ഒരു വീഡിയോയിൽ വന്നിരുന്നു പറയുന്നത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെയാണ്. അതായത് മുൻപ് ഗാസയ്ക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു, ഈ ഹമാസ് ഭരണം നടത്തിയിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി അവർ ആയുധങ്ങൾ ശേഖരിച്ചു. സമയം കിട്ടിയപ്പോഴൊക്കെ ഇസ്രയേലിനെ ആക്രമിച്ചു, ജൂത സമൂഹത്തെ കൊന്നൊടുക്കാൻ ശ്രമിച്ചു. അവരുടെ ആവശ്യം ഞങ്ങളുടെ രാജ്യം തന്നെ ഇല്ലാതാക്കണം എന്നുള്ളതാണ്, ഞങ്ങളെ തന്നെ ഇല്ലാതാക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ പാലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യം ഉണ്ടായാൽ തന്നെ അവരൊരിക്കലും സമാധാനത്തോടെ ജീവിക്കില്ല. എന്തുകൊണ്ടാണ് കാനഡയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. എങ്ങനെയാണ് സമാധാനം ഉണ്ടാവാൻ പോകുന്നത്? കുറെ കാലം നിങ്ങളൊക്കെ പറഞ്ഞത് കേട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നതല്ലേ, എന്നിട്ട് സമാധാനമുണ്ടായോ? രണ്ട് രാജ്യങ്ങളായിട്ട് പാലസ്തീനും ഇസ്രയേലും രൂപം കൊണ്ടാൽ തന്നെ സമാധാനം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അങ്ങനെയെങ്കിൽ വാഷിംഗ്ടണിൽ എന്തിനാണ് രണ്ടുപേരെ ഹമാസ് അനുകൂലിയായിട്ടുള്ള ഭീകരവാദി വെടിവെച്ചു കൊന്നത്? അവർ ജൂതന്മാരായതുകൊണ്ടാണ്. ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥരായിട്ടുള്ള രണ്ടുപേർ, അവർ പരസ്പരം പ്രണയിക്കുന്നവരായിരുന്നു, അവർ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചവരായിരുന്നു. തങ്ങളുടെ ഒരു വലിയ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് പരസ്പരം കൈമാറാൻ മോതിരങ്ങളുമായി എത്തിയവരുടെ ജീവനാണ് അപഹരിച്ചത്. അതിന് ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, അവർ ജൂതന്മാരാണ് എന്നത്. അപ്പോൾ ഹമാസിന്റെ യഥാർത്ഥ ലക്ഷ്യം, ഭീകരവാദികളുടെ ലക്ഷ്യം പാലസ്തീൻ എന്ന രാജ്യം സ്ഥാപിക്കുകയല്ല, മറിച്ച് അവർ ഇസ്രയേലിനെ തകർക്കാനാണ് ആഗ്രഹിക്കുന്നത്, ജൂതരെ ഉന്മൂലനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവർ ഒരിക്കലും സമാധാനപരമായി പോകില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. നെതന്യാഹുവിന്റെ വാക്കുകളിൽ വളരെ വ്യക്തമായി ഒളിഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഒരു കാരണവശാലും ഇനി പഴയതുപോലെ ഗാസയെ സ്വതന്ത്രമായി നിലനിൽക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് നെതന്യാഹു പറഞ്ഞു വയ്ക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് അല്ല, ആര് പറഞ്ഞാലും അത് കേൾക്കില്ല എന്ന് മാത്രമല്ല, ഈ ഫ്രാൻസിനെതിരെയും ബ്രിട്ടനെതിരെയും കാനഡയ്ക്കെതിരെയും ശക്തമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അതും ഈ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ Israel ശക്തമായ ഭാഷയിലാണ് ഇവരോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ സമാധാനപരമായ ഒരു അവസാനം പലസ്തീൻ Israel വിഷയത്തിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കുക പ്രയാസമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും, പൂർണ്ണമായും ആ റീജിയൺ കൺട്രോൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ് Israel ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഹമാസിന്റെ നിയന്ത്രണമുള്ള ഗാസ ഉൾപ്പെടെ പാലസ്തീന്റെ എല്ലാ ഭാഗങ്ങളെയും Israel നിയന്ത്രിക്കും. ഇനി ഒന്നും പഴയപടി ആകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് കാരണം പുള്ളിയുടെ വീഡിയോയിൽ പുള്ളി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങളൊക്കെ പറയുന്നത് കേട്ട് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാവും, എല്ലാം ശാന്തമായി താൽക്കാലികമായിട്ട് നിന്നു എന്ന് തന്നെ വിചാരിക്കാം. ഹമാസ് വീണ്ടും ഈ സമയത്ത് പഴയതുപോലെ വളരാൻ തുടങ്ങും. അവരെ സഹായിക്കാൻ ഇറാനും മറ്റു പല ശക്തികളും വരും. അവരുടെ സഹായത്തോടെ വീണ്ടും ഹമാസ് ആയുധങ്ങൾ ഉണ്ടാക്കും, ഭൂഗർഭ അറകളിൽ അവ ശേഖരിക്കും, കൂടുതൽ ഒളിത്താവളങ്ങൾ കണ്ടെത്തും, ആയുധ സംഭരണം നടത്തും. വീണ്ടും ഒരു ഒക്ടോബർ 7 ആവർത്തിക്കപ്പെടും. വീണ്ടും ഞങ്ങൾ അവർക്കെതിരെ ഇതുപോലെ യുദ്ധത്തിന് പോകും. വീണ്ടും നിങ്ങളൊക്കെ പറയും സമാധാനം വേണമെന്ന്, ഞങ്ങൾ വീണ്ടും അതിന് തയ്യാറാവും. വീണ്ടും അവരിതുപോലെ കുറെ നാളുകൾക്ക് ശേഷം ഞങ്ങളെ ആക്രമിക്കും. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയല്ലാതെ ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. ഞങ്ങൾ ഈ പ്രശ്നത്തിനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിന് ശാശ്വത പരിഹാരമുണ്ടാക്കുക തന്നെയാണ് ഇത്തവണ Israel ഇന്റെ തീരുമാനമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഞങ്ങൾ സമാധാനത്തിന് തയ്യാറാണ്, പക്ഷെ ആ സമാധാനം നിങ്ങൾ പറയുന്നത് പോലെ നടപ്പിലാക്കാൻ കഴിയില്ല എന്നും കാനഡയോടും ഫ്രാൻസിനോടും ഒക്കെ ആയിട്ട് നെതന്യാഹു പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം വ്യക്തമാണ്. ഗാസ ഇനി ഒരിക്കലും പഴയതുപോലെ ഒരു സ്വതന്ത്ര പ്രദേശമായിട്ട്, ഈ പലസ്തീൻ്റെ ഒരു പ്രദേശമായിട്ട് ഉണ്ടാവുകയില്ല എന്ന സന്ദേശമാണ്, സൂചനയാണ് Israel നൽകുന്നത്. അത് അമേരിക്ക പറഞ്ഞാലും അക്കാര്യത്തിൽ Israel ഭരണകൂടം വഴങ്ങുമെന്ന് തോന്നുന്നുമില്ല ഈ ഘട്ടത്തിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.